ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എത്തിയിരിക്കുന്നത് കമ്പനിയുടെ ഒരു മാസ്റ്റർ പ്ലാനുമായിട്ടാണ്. ആ പ്ലാൻ നമുക്കൊന്ന് കേൾക്കാം.
Direct selling plus digital e commerce, ഈ രണ്ട് മേഖലകളും കൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഗ്രോവയ. Vision and mission. നമ്മുടെ കമ്പനിക്ക് വ്യക്തമായ ഒരു ലക്ഷ്യവും കാഴ്ചപ്പാടുമുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതും നമ്മുടെ കമ്പനിയുടെ മിഷൻ എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സും അവസരങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതുമാണ്. ഏതൊരു കമ്പനിയുടെയും അടിത്തറ അതിൻ്റെ മാനേജ്മെൻറ്റാണ്. നമ്മുടെ കമ്പനിയുടെ ചെയർമാൻ ഡോക്ടർ ജോളി ആൻ്റണി സാറാണ്. സാറിനെക്കുറിച്ച് പറയുവാണെങ്കിൽ സാറൊരു പ്രമുഖ ബിസിനസ്സുകാരനും സംരംഭകനുമാണ്. അദ്ദേഹം 23-ലധികം ടൈപ്പ് ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എടുത്തു പറയുകയാണെങ്കിൽ അൽസഫീന ട്രാവൽസ് ആൻഡ് ടൂറിസം ദുബായ്, കൊച്ചിയിലെ മറീന മോൾ, മൂന്നാറിലെ ഫോഗ് വൈബ് റിസോർട്ടുകൾ തുടങ്ങി ഒട്ടനവധി സംരംഭങ്ങൾ അദ്ദേഹത്തിനുണ്ട്. How direct selling works. നിലവിൽ രണ്ട് രീതിയിലുള്ള വിപണന രീതികളാണ് നമുക്കുള്ളത്: Traditional marketing and direct selling. Traditional marketing എന്ന് വെച്ചാൽ മാനുഫാക്ചറർ കയ്യിൽ നിന്നും ഒരു പ്രോഡക്റ്റ് ധാരാളം ഇടനിലക്കാരും പരസ്യക്കാരും വഴിയാണ് ഒരു കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തുന്നത്. അതായത് ഒരു പ്രോഡക്റ്റിൻ്റെ പുറത്ത് 40 to 60% ചിലവഴിക്കുന്നത് ഇടനിലക്കാരും പരസ്യക്കാർക്കും വേണ്ടിയിട്ടാണ്. ഡയറക്റ്റ് സെല്ലിങ്ങിലേക്ക് വരുമ്പോൾ മാനുഫാക്ചറിൽ നിന്നും നേരിട്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി കസ്റ്റമേഴ്സിൻ്റെ കയ്യിലേക്ക് എത്തുന്നു. അതായത് ഈ ഇടനിലക്കാർക്കും പരസ്യക്കാർക്കും വേണ്ടി ചിലവഴിക്കുന്ന ആ ഒരു എമൗണ്ട് കമ്പനി നമുക്ക് ഒരു വരുമാന മാർഗമായിട്ട് എത്തിച്ചു തരുന്നു. Traditional marketing versus direct selling. Traditional മാർക്കറ്റിങ്ങിൽ TV, radio, news papers, digital ads എന്നിങ്ങനെ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഒരു പ്രൊഡക്റ്റ് പ്രൊമോഷൻ ചെയ്യുന്നത്. കൂടാതെ ഹോൾസെയിലേഴ്സ്, ഡീലേഴ്സ്, റീറ്റെയിലേഴ്സ് എന്നിങ്ങനെ ഒട്ടനവധി ഇടനിലക്കാരും ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ടാവും. ഡയറക്റ്റ് സെല്ലിങ്ങിലേക്ക് വരുമ്പോൾ mouth publicity, personal reference, social media എന്നിവയാണ് ഒരു പ്രോഡക്റ്റ് പ്രൊമോഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. കൂടാതെ ഒരു പ്രോഡക്റ്റ് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തുന്നത് ഗ്രോവിയ ഇൻഡിവിജ്വൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴിയായിരിക്കും. Cooperative office and logistic. നമ്മുടെ കമ്പനിയുടെ ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ബിനാനിപുരത്താണ്. നമ്മളെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഗ്രോവ്യ ഈക്കോ മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്.
ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കമ്പനിയുടെ legal certificate, GST registration certificate, PAN card എന്നിവയാണ്. നമ്മുടെ കമ്പനി ടാക്സ് കൊടുത്ത് ലീഗലായി പ്രവർത്തിച്ചു വരുന്ന ഒരു കമ്പനിയാണ്. അവർ ബ്രാൻഡ്സ്, നമ്മുടെ കമ്പനിയുടെ കുറച്ച് പ്രൊഡക്റ്റ് ബ്രാൻഡുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാവസ്റ്റോൺ എന്ന ബ്രാൻഡിൽ നമുക്ക് ക്ലോത്ത് ഐറ്റംസ്, പ്യൂവർവോ എന്ന ബ്രാൻഡ് നമുക്ക് ക്ലീനിങ് പ്രൊഡക്ട്സ്, വൈൽഡ് കാലിഫോർണിയ എന്ന ബ്രാൻഡ് നമുക്ക് ഹാൻഡ് വാച്ചസ്, പ്രോവൽ എന്ന ബ്രാൻഡിൽ നമുക്ക് ഹെൽത്ത് സപ്ലിമെൻറ്റ് പ്രൊഡക്റ്റുകൾ, ഫോഗ് വൈബ് റിസോർട്ടുകളുടെ പാക്കേജുകൾ, DQ എന്ന ബ്രാൻഡിൽ hand wash, soap, hair gel എന്നിങ്ങനെ ഉള്ള പ്രോഡക്റ്റുകൾ, അദീന പാരിസ് എന്ന ബ്രാൻഡിൽ നമുക്ക് പെർഫ്യൂംസ് എന്നിങ്ങനെ പ്രോഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഏണിംഗ് സ്ട്രക്ചർ, ഈ കമ്പനിയിൽ നമ്മൾ എന്റർ ആയി കഴിയുമ്പോൾ കമ്പനി നമുക്ക് 8 രീതിയിലുള്ള വരുമാനങ്ങളാണ് തരുന്നത്. Retail profit, team development bonus, monthly merit bonus, legacy line bonus അഥവാ generation bonus, family gratuity fund, annual profit, family insurance, awards and rewards. Retail profit, നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിലായിരിക്കും പ്രോഡക്റ്റ് ലഭിക്കുന്നത്. ഇത് നമുക്ക് റീറ്റെയിൽ ചെയ്തുകൊണ്ട് MRPയിൽ റീറ്റെയിൽ ചെയ്തുകൊണ്ടും ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ടീം ഡെവലപ്മെൻറ്റ് ബോണസ്, നമുക്ക് കമ്പനി 2 ഫ്രാഞ്ചൈസികൾ കൂടി ഓപ്പൺ ചെയ്ത് ഈ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനായിട്ടൊരു അവസരം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലെഫ്റ്റ് ഫ്രാഞ്ചൈസി, റൈറ്റ് ഫ്രാഞ്ചൈസി എന്ന 2 ഫ്രാഞ്ചൈസികൾ കൂടി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഫ്രാഞ്ചൈസികളിലൂടെ ഡെയിലി ഒരു ഗ്രോവിയ വോളിയത്തിൻ്റെ ബിസിനസ്സാണ് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പനി നമുക്ക് 20 രൂപയും, 100 ഗ്രോവിയ വോളിയാണ് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പനി നമുക്ക് 2000 രൂപയും, 500 ഗ്രോവിയ വോളിയമാണ് മാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 10,000 രൂപയും, 1000 ഗ്രോവിയ വോളിയാണ് മാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കമ്പനി നമുക്ക് 20,000 രൂപയും, 1500 ഗ്രോവിയ വോളിയം വരെ ഒരു ദിവസം നമുക്ക് മാക്സിമം മാച്ച് ചെയ്യാനായിട്ട് കമ്പനി അവസരം തരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 30,000 രൂപ വരെ ഒരു ദിവസം നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ട് സ്റ്റോറിലും ഒരുപോലെ കച്ചവടം നടക്കണമെന്നൊന്നുമില്ല. 1500 ഗ്രോവിയ വോളിയത്തിൻ്റെ കച്ചവടം ഒരു സ്റ്റോറിലും മറ്റേ സ്റ്റോറിൽ 2000 ഗ്രോവിയ വോളിയത്തിൻ്റെ കച്ചവടമാണ് നടക്കുന്നതെങ്കിൽ 30,000 രൂപ നമുക്ക് ഏൺ ചെയ്യാനും ബാലൻസ് 500 ഗ്രോവിയ വോളിയം തൊട്ടടുത്ത ദിവസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാനായിട്ട് കമ്പനി അവസരം തരുന്നുണ്ട്. മന്ത്ലി മെറിറ്റ് ബോണസ്, നമ്മൾ എല്ലാവരും ഒരു മാസ വരുമാനം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിയുടെ 15 റാങ്കുകളിൽ പ്രസ്റ്റീജ് റാങ്കായ ടീം ലീഡർ എന്ന് പറയുന്ന മൂന്നാമത്തെ റാങ്കിലെത്തുമ്പോൾ കമ്പനി നമുക്കൊരു മാസ വരുമാനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു മാസം 300 GB match ചെയ്തുകൊണ്ട് ഒരു 6000 രൂപ ഇൻകം എടുക്കുമ്പോൾ തന്നെ കമ്പനി നമുക്ക് ഒരു 20,000-ത്തിൻ്റെയും 35,000-ത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു എമൗണ്ട് നമുക്കൊരു മാസ വരുമാനമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലെഗസി ലൈൻ ബോണസ് അഥവാ ജനറേഷൻ ബോണസ്, ഈ കമ്പനിയിൽ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്ന രണ്ട് വ്യക്തികളായിരിക്കും നമ്മുടെ ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത്. തുടർന്ന് അവരിലൂടെ വരുന്ന 11 ലെവലിൽ പെട്ട ആളുകൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് റീപർച്ചേസ് ചെയ്യുമ്പോൾ കമ്പനി നമുക്ക് 1% മുതൽ 20% വരെയുള്ള ലാഭവിഹിതവും കമ്പനി നമുക്ക് തരുന്നുണ്ട്. ഇനി ഡയറക്റ്റ് നമ്മൾ പ്രീമിയം പാർട്ട്ണർ ആയതിനു ശേഷം ഡയറക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു 30% വരെ നമുക്ക് ഒരു ജനറേഷൻ ബോണസായിട്ട് കമ്പനി തരുന്നുണ്ട്. ഫാമിലി ഗ്രാറ്റുവിറ്റി ഫണ്ട് നമ്മൾ ഈ കമ്പനിയിലേക്ക് അസോസിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു നോമിനിയെ കൂടി വെക്കാനായിട്ട് കമ്പനി ഓപ്ഷൻ തരുന്നുണ്ട്. നമ്മൾ നോമിനി വെച്ചിരിക്കുന്ന ആൾക്ക് നമ്മൾ ഈ കമ്പനിയുടെ സോണൽ മാനേജർ എന്ന് പറയുന്ന 7ാമത്തെ റാങ്കിലെത്തി മെറിറ്റ് ബോണസ് എടുക്കുമ്പോൾ തന്നെ കമ്പനി ഒരു ഗ്രാറ്റുവിറ്റി ഫണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 5000 രൂപ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആനുവൽ പ്രോഫിറ്റ് നമ്മൾ ഈ കമ്പനിയിലേക്ക് അസോസിയേറ്റ് ചെയ്യുന്നത് കസ്റ്റമറോ സ്റ്റാഫോ ഒന്നും ആയുമല്ല, നമ്മൾ പാർട്ട്നേഴ്സായിട്ട് തന്നെയാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിയുടെ ലാസ്റ്റ് 3 പൊസിഷനായ 13ാമത്തെ പൊസിഷനായ അംബാസിഡർ, 14ാമത്തെ പൊസിഷനായ ഗ്ലോബൽ അംബാസിഡർ, 15ാമത്തെ പൊസിഷനായ ഗ്ലോബൽ ക്രൗൺ അംബാസിഡർ എന്നീ റാങ്കുകളിലെത്തുമ്പോഴേക്കും കമ്പനിയുടെ ടോട്ടൽ ഇന്ത്യയിലെ ഒരു വർഷത്തെ വിറ്റുവരവിൻ്റെ 0.5 മുതൽ 1.5 വരെയുള്ള ലാഭവിഹിതവും കമ്പനി നമുക്ക് ഡിവൈഡ് ചെയ്ത് തരുന്നുണ്ട്. ഫാമിലി ഇൻഷുറൻസ് ഈ കമ്പനിയുടെ ടീം ലീഡർ എന്ന് പറയുന്ന മൂന്നാമത്തെ പൊസിഷൻ എത്തുമ്പോൾ കമ്പനി നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് 2 ലക്ഷം രൂപയുടെ. ഏത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും എന്ത് അസുഖത്തിനും ചികിത്സിക്കാൻ പറ്റിയ ഒരു ഇൻഷുറൻസ് ആണ്. എല്ലാ വർഷവും നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ട്ണറാണെങ്കിൽ കമ്പനി തന്നെ ഇത് റിന്യൂ ചെയ്ത് തരുന്നതാണ്. കൂടാതെ കമ്പനി കുറച്ച് അവാർഡ്സും റിവാർഡ്സും ഒക്കെ നമുക്ക് തരുന്നുണ്ട്. ഈ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ലീഡർ എന്ന് പറയുന്ന അഞ്ചാമത്തെ പൊസിഷൻ എത്തുമ്പോൾ കമ്പനി നമുക്കൊരു 15,000 രൂപ മൊബൈൽ ഫണ്ടായിട്ട് തരുന്നുണ്ട്. ഈ കമ്പനിയുടെ സീനിയർ എക്സിക്യൂട്ടീവ് ലീഡർ എന്ന് പറയുന്ന ആറാമത്തെ പൊസിഷൻ എത്തുമ്പോൾ കമ്പനി നമുക്കൊരു 50,000 രൂപയുടെ ലാപ്ടോപ്പ് ഫണ്ട് തരുന്നുണ്ട്. ഈ കമ്പനിയുടെ റീജിയണൽ ഡയറക്ടർ എന്ന് പറയുന്ന ഒൻപതാമത്തെ റാങ്കിലെത്തുമ്പോഴേക്കും കമ്പനി നമുക്ക് ഒരു 1 ലക്ഷം രൂപയുടെ 2 വീലർ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കമ്പനിയുടെ നാഷണൽ ഡയറക്ടർ എന്ന് പറയുന്ന 10ാമത്തെ റാങ്കിലെത്തുമ്പോൾ കമ്പനി നമുക്കൊരു 5 ലക്ഷം രൂപയുടെ എഡ്യൂക്കേഷണൽ ഫണ്ടായിട്ട് തരുന്നുണ്ട്. ഈ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന് പറയുന്ന കമ്പനിയുടെ 11ാമത്തെ റാങ്കിലെത്തുമ്പോൾ കമ്പനി നമുക്കൊരു ഇൻ്റർനാഷണൽ ഫാമിലി ട്രിപ്പാണ് തരുന്നത്. നമുക്ക് നമ്മുടെ നോമിനിക്കും ഇത് ട്രിപ്പായി തന്നെയാണ് പോകുന്നത്. ഈ കമ്പനിയുടെ സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന് പറയുന്ന കമ്പനിയുടെ 12ാമത്തെ റാങ്കിലെത്തുമ്പോൾ കമ്പനി നമുക്കൊരു 10 ലക്ഷം രൂപയുടെ കാർ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കമ്പനിയുടെ അംബാസിഡർ എന്ന് പറയുന്ന 13ാമത്തെ പൊസിഷൻ എത്തുമ്പോൾ കമ്പനി നമുക്കൊരു 50 ലക്ഷം രൂപയുടെ ഫണ്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കമ്പനിയുടെ 14ാമത്തെ പൊസിഷനായ ഗ്ലോബൽ ക്രൗൺ അംബാസിഡർ എന്ന് പറയുന്ന പൊസിഷൻ എത്തുമ്പോൾ കമ്പനി നമുക്കൊരു 1 കോടി രൂപയുടെ ഒരു ഫണ്ടാണ് തരുന്നത്. ഈ കമ്പനിയുടെ അവസാന റാങ്കായ ഗ്ലോബൽ ക്രൗൺ അംബാസിഡർ എന്ന് പറയുന്ന പൊസിഷൻ എത്തുമ്പോൾ കമ്പനി നമുക്കൊരു 2 കോടി രൂപയുടെ ഒരു ഫണ്ട് തരുന്നുണ്ട്. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കമ്പനിയുടെ റാങ്ക്, റിവാർഡ്സ്, ക്രൈറ്റീരിയ എന്നിവയാണ്.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ കേട്ടത് ഈ കമ്പനിയുടെ ഒരു മാസ്റ്റർ പ്ലാനാണ്. ഏകദേശം 10 കോടിക്ക് അടുത്ത് ഏൺ ചെയ്യാൻ പറ്റിയ ഒരു വലിയ അവസരമാണ് കമ്പനി നമുക്ക് തരുന്നത്. ഇനി ഈ കമ്പനിയെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Shyam from Growvia. Thank you.